February 22 വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിന്റെ തിരുനാൾ. ഇറ്റലിയിലെ റോമിനുള്ളിലെ മാർപ്പാപ്പയുടെ പരമാധികാര കേന്ദ്രമായ വത്തിക്കാൻ സിറ്റിയിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സംരക്ഷിച്ചിരുന്ന ഒരു തിരുശേഷിപ്പാണ് സെയിൻറ്റ് പീറ്ററിന്റെ സിംഹാസനം എന്നറിയപ്പെടുന്ന വിശുദ്ധ പത്രോസിന്റെ കസേര. ലാറ്റിനിൽ കത്തീഡ്ര പെട്രി എന്ന് പറയും. പന്തക്കുസ്തയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം പത്രോസ് കുറേ നാൾ പാലസ്തീനയിൽ തന്നെ താമസിച്ചു. അതിനുശേഷം അന്ത്യോക്യയിലേക്ക് പോയി. അവിടെ 7 കൊല്ലം താമസിച്ചുവെന്ന് വിശുദ്ധ ഗ്രിഗറി പറയുന്നു. റോമിലേക്ക് പോകുന്നതിന് മുമ്പ് 7 കൊല്ലം അദ്ദേഹം അന്ത്യോക്യയിൽ ആസ്ഥാനം ഉറപ്പിച്ചിരുന്നുവെന്ന് എവൂസേബിയൂസ്, ഒറീജൻ, വിശുദ്ധ ജെറോം, വിശുദ്ധ ഇന്നസെൻറ്റ്, ജലാസിയൂസ് പാപ്പ, വിശുദ്ധ ക്രിസ്റ്റോസ്റ്റം എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. റോമിലെ ആദ്യകാല ക്രിസ്ത്യാനികളുടെ നേതാവും ആദ്യത്തെ മാർപ്പാപ്പയുമായ അപ്പസ്തോലനായ വിശുദ്ധ പത്രോസിൻ്റേതാണെന്ന് പാരമ്പര്യം അവകാശപ്പെടുന്ന തടിനിർമ്മിതമായ സിംഹാസനമാണ് ഈ തിരുശേഷിപ്പ്. പത്രോസ് ശ്ലീഹ അത് റോമിലെ ബിഷപ്പായിരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്നു. 1647-നും 1653-നും ഇടയിൽ നിർമ്മിച്ചതും ജിയാൻ ലോറൻസോ ബെർണിനി രൂപകൽപ്പന ചെയ്തതുമായ ശില്പചാരുത നിറഞ്ഞതും തിളക്കമുള്ള വെങ്കലത്താലുമാണ് ഈ പഴയ തടിക്കസേര പൊതിഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിന്റെ ആട്ടിൻകൂട്ടത്തെ പരിപാലിക്കുന്നതിനും വിശ്വാസത്തിലും ദാനധർമ്മത്തിലും ഐക്യത്തോടെ നിലനിർത്തുന്നതിനും പത്രോസിൻ്റെയും പിൻഗാമികളുടെയും പ്രത്യേക ദൗത്യത്തിന്റെ പ്രതീകമാണ് ഈ കസേരയെന്നാണ് 2012 ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. തടികൊണ്ടുള്ള സിംഹാസനം AD 875 റോമാക്കാരുടെ ചക്രവർത്തി ചാൾസ് the bald John എട്ടാമൻ മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചതാണ്. 1968-നും 1974-നുമിടയിൽ ബെർണിനി രൂപകൽപ്പന ചെയ്ത അൾത്താരയിൽ നിന്ന് അവസാനമായി ഇത് നീക്കം ചെയ്തപ്പോൾ ഈ തടിക്കസേര നിരവധി തവണ പഠനങ്ങൾക്ക് വിധേയമാക്കി. ഇത് ഇരട്ടയല്ല, ഒറ്റ പുറംചട്ടയോട് കൂടിയ ഒറ്റ കസേരയാണെന്നും ഏറ്റവും പഴക്കമേറിയ ഭാഗങ്ങൾ 6-ാം നൂറ്റാണ്ടിലേതാണെന്നും പഠനം നിഗമനം ചെയ്തു. പള്ളിയിലെ രണ്ടാമത്തെ അൾത്താരയിലാണ് സെയിൻറ്റ് പീറ്ററിന്റെ കസേര. ആദ്യത്തേത് ബൽഡാച്ചിനോയുടെ കീഴിലുള്ളതാണ്. ഇത് കത്തോലിക്കാ സഭയുടെ അധികാരത്തെക്കുറിച്ച് സന്ദർശകരെ ഓർമ്മപ്പെടുത്തുന്നു. ക്രൈസ്തവ പീഡകർ സഭയ്ക്കേൽപ്പിച്ച മുറിവുകളും പുഴുക്കളും കൊണ്ട് കേടായ ഒരു കരുവേലക കസേര എന്നാണ് പാരമ്പര്യ സഭയുടെ ഇടയനും ക്രിസ്തുവിന്റെ പിൻഗാമിയുമായ പത്രോസ് ശ്ലീഹ ഉപയോഗിച്ച കസേരയുടെ അവശിഷ്ട ഭാഗത്തെക്കുറിച്ച് വിവരിക്കുന്നത്. കസേരയിൽ ഓരോ വശത്തും ലോഹവളയങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്നു. കസേരയുടെ പിൻഭാഗവും മുൻഭാഗവും കൊത്തിയെടുത്ത ആനക്കൊമ്പ് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. പ്രതീകാത്മകമായി ബെർണിനി രൂപകൽപ്പന ചെയ്ത കസേരയ്ക്ക് യഥാർത്ഥ സമകാലീന ഫർണിച്ചറുകളിൽ ഭൗമികമായ പ്രതിരൂപമില്ലായിരുന്നു.
വലിയ മാലാഖരൂപങ്ങൾ കസേരയുടെ വശങ്ങളിലുണ്ട്. തിരുശേഷിപ്പ് ഉള്ളിൽ വെച്ച് അതിനെ വെങ്കലം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. സഭയുടെ 4 ഡോക്ടർമാരുടെ രൂപം കസേരയുടെ സമീപം കാണാം. പാശ്ചാത്യ ഡോക്ടർമാരായ സെയിൻറ്റ് ആംബ്രോസ്, ഹിപ്പോയിലെ സെയിൻറ്റ് അഗസ്റ്റിൻ എന്നിവർ മുന്നിലും ഉള്ളിൽ കിഴക്കൻ ഡോക്ടർമാരായ സെയിൻറ്റ് ജോൺ ക്രിസോസ്റ്റം, സെയിൻറ്റ് അത്തനേഷ്യസ് എന്നിവർ നഗ്നമായ തല കാണും വിധമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അകലെ നിന്ന് നോക്കുമ്പോൾ ബസിലിക്കയുടെ അൾത്താരയിലെ ബലിപീഠത്തിന് മുകളിലൂടെ ശില്പങ്ങളാൽ അലങ്കരിച്ച മേഘങ്ങളുടെയും പ്രൗഢി പ്രകാശിപ്പിക്കുന്ന സിംഹാസനത്തിന് ചുറ്റുമുള്ള മാലാഖഗണത്തിൻ്റെ മധ്യത്തിൽ നിറമുള്ള ഒരു ചില്ലുജാലകത്തിലൂടെ സൂര്യപ്രകാശം കടന്നു വരുമ്പോൾ അതിലൂടെ സുവർണ പ്രകാശ പ്രവാഹങ്ങൾ അൾത്താരയുടെ ദേവാലയത്തിലേക്ക് ഒഴുകുന്നു. ബലിയർപ്പകനായ വൈദികന്റെ കരങ്ങളിൽ അപ്പവും വീഞ്ഞുമുയർത്തി ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന കൂദാശവചനങ്ങൾ ഉരുവിടുമ്പോൾ ഉയർത്തിപ്പിടിച്ച കാസയിലേക്കും പീലാസയിലേക്കും പരിശുദ്ധാത്മാവ് പറന്നിറങ്ങി വരുന്നത് പോലെ അത്രയ്ക്കും അനുഭവവേദ്യവും ഭക്തിസാന്ദ്രവുമാകും ആ ചില്ലുജാലകത്തിലൂടെ അരിച്ചിറങ്ങുന്ന പ്രകാശത്തിൻ്റെ മധ്യത്തിലായി കാണുന്ന തൂവെള്ളപ്രാവിൻ്റെ മനോഹര ചിത്രം. ബെർണിനിയുടെ എക്സ്റ്റസി ഓഫ് സെയിൻറ്റ് തെരേസ പോലെ ഇത് ബറോക്ക് കലകളുടെ ഒരു നിശ്ചിത സംയോജനമാണ്. ശില്പവും സമൃദ്ധമായ പോളിക്രോം വാസ്തുവിദ്യയും പ്രകാശത്തിൻ്റെ സ്വാധീനം കൈകാര്യം ചെയ്യുന്നു. മുകളിൽ മേൽക്കൂരയുടെ ചുറ്റിനുമായി ഒരു ലാറ്റിൻ ലിഖിതമുണ്ട്: O pastor ecclesiae tu omnes Christi pascis agnos et oves. ഓ പള്ളിയുടെ ഇടയനെ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ കുഞ്ഞാടുകളെയും ആടുകളെയും പോറ്റുന്നു. അതിൻ്റെ വലതുവശത്ത് ഗ്രീക്കിൽ ഇതേ എഴുത്ത് ഉണ്ട്. അൾത്താരയുടെ പിന്നിൽ മരക്കസേരയിൽ ബെർണിനിയുടെ സ്മാരകം സ്ഥാപിച്ചിരിക്കുന്നു. ഇവ രണ്ടും റോമിലെ ബിഷപ്പ് ക്രിസ്തുവിൻ്റെ വികാരിയും വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുമായ അധികാരത്തിൻ്റെ പ്രതീകമായി കാണപ്പെടുന്നു. വിശുദ്ധ പത്രോസിൻ്റെ കസേരയുടെ ഓർമ്മ തിരുനാൾ ആദ്യകാല രക്തസാക്ഷിത്വങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ചാൾസ് the ബാൾഡിൻ്റെ കാലത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് 9-ാം നൂറ്റാണ്ടിന് മുൻപ്, സെയിൻറ്റ് പീറ്ററുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകളായ രണ്ട് കസേരകളുടെ ബഹുമാനാർത്ഥം റോമിൽ രണ്ട് ആരാധനാക്രമ തിരുനാളുകൾ ആഘോഷിച്ചിരുന്നു. അതിലൊന്ന് പഴയ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ മാമുദീസ ചാപ്പലിൽ സൂക്ഷിച്ചിരുന്നു. ഈ ആഘോഷങ്ങളുടെ തീയതികൾ ജനുവരി 18, ഫെബ്രുവരി 22 എന്നിവയായിരുന്നു. ഇത് റോമിലെ ബിഷപ്പ് എന്ന മാർപ്പാപ്പയുടെ എപ്പിസ്കോപ്പൽ ഓഫീസിനെ സൂചിപ്പിക്കുന്നു. ചരിത്രകാരനായ ആന്റൺ ഡി വാലിൻ്റെ അഭിപ്രായത്തിൽ രണ്ട് തിരുനാളുകളും യഥാർത്ഥത്തിൽ വിശുദ്ധ പത്രോസിൻ്റെ റോമിലെ താമസവുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും ജനുവരി 18 തിരുനാളിനെ അദ്ദേഹത്തിൻ്റെ റോമിലെ താമസവുമായും ഫെബ്രുവരി 22 തിരുനാളിനെ അന്ത്യോക്യയിലെ താമസവുമായും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളതാണെന്നാണ് പാരമ്പര്യം.
1604 ക്ലെമന്റ് എട്ടാമൻ മാർപ്പാപ്പ പുതിയതായി കണ്ടുപിടിച്ച ഗ്രേറ്റർ ഡബിൾ എന്ന പദവിയിലേക്ക് ഉയർത്തിയ ഇരട്ട പദവിയോടെയാണ് രണ്ട് തിരുനാളുകളും ട്രൈഡന്റിൻ കലണ്ടറിൽ ഉൾപ്പെടുത്തിയത്. 1960 ജോൺ 23-ാമൻ മാർപ്പാപ്പ മറ്റ് 7 പെരുന്നാൾ ദിനങ്ങളോടൊപ്പം പൊതുവായ കലണ്ടറിൽ നിന്ന് ജനുവരി 18 തിരുനാൾ നീക്കം ചെയ്തു. ഫെബ്രുവരി 22 ആഘോഷം നിജപ്പെടുത്തി. ഈ കലണ്ടർ 1962 ജോൺ 23-ാമൻ മാർപ്പാപ്പയുടെ റോമൻ മിസലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മോട്ടു പ്രോപ്പറോറിൽ സൂചിപ്പിച്ചിരിക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ കലണ്ടറിൻ്റെ തുടർച്ചയായ ഉപയോഗം അനുവദിച്ചു. അതാണ് ലാറ്റിൻ ആരാധനാക്രമത്തിൽ ഫെബ്രുവരി 22-ന് വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ ആദരസൂചകമായി തിരുനാൾ കൊണ്ടാടുന്നത്. പുതിയ റോമൻ മിസാലനുസരിച്ച് പത്രോസിൻ്റെ പരമാധികാര സിംഹാസനത്തിൻ്റെ തിരുനാൾ എന്ന് മനസ്സിലാക്കിയാൽ മതി. ഈ തിരുനാൾ ദിവസം പത്രോസിൻ്റെ ഇന്നത്തെ പിൻഗാമിയായ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി നാം തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതാണ്. രക്തസാക്ഷിത്വ ധീരതയുള്ള തീക്ഷ്ണമതിയായ അജപാലകന്മാരെ നൽകണമേ എന്ന് നാം ദൈവത്തോട് അപേക്ഷിക്കുകയും വേണം.